കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
രാഹുൽ ഗാന്ധിക്കെതിരെ പിവി അൻവർ എംഎൽഎ നടത്തിയ പ്രസ്താവനയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് എപി അനിൽകുമാർ എംഎൽഎ. അൻവറിന്റെ പ്രസ്താവനയെ ആനി രാജ അനുകൂലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും എപി അനിൽകുമാർ എംഎൽഎ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നരേന്ദ്രമോദി രാജസ്ഥാനിൽ വെച്ച് നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ പരാമർശം കേരളത്തിൽ വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ബിജെപി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി വിഷയം വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമമാണ് അൻവറിന്റെ പ്രസ്താവന. അൻവർ പിണറായിയുടെ കൂലിയെഴുത്തുകാരനാണെന്ന് നിരവധി തവണ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ ലക്ഷ്യം ബിജെപിയുടെ പ്രസ്താവന മറയ്ക്കുക എന്നതാണ്. ഇതിൽ പിണറായി വിജയനും ബിജെപിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. പി.വി. അൻവറിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ആനി രാജ വ്യക്തമാക്കണം. അൻവറിനെ പിന്തുണച്ച പിണറായി വിജയന്റെ നിലപാട് അദ്ദേഹത്തിന്റെ വികൃത മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ബിജെപിയെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസ്താവന കേരളത്തിൽ ചർച്ചയാവുന്നതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാവുന്നത് സിപിഎമ്മാണ്. കേരളത്തിൽ ബിജെപി പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് നേതാക്കൾ അവരുടെ രക്ഷയ്ക്കെത്തുന്നതാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പി.വി. അൻവറിന്റെ പരാമർശത്തിനെതിരെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും എ.പി. അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
മുഖ്യമന്ത്രി ഏതറ്റം വരെ പോകും ചില കാര്യങ്ങൾ എന്നുള്ള തെളിവാണത്. രാഷ്ട്രീയമായ പരാമർശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താറുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള പരാമർശം നടത്തുന്നതിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, ഇന്ത്യയിലെ പിണറായി വിജയനെ മാത്രമേ ന്യായീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഏറ്റവും പി.വി. അൻവറിനെ പോലെ തന്നെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിന്റെ ഒരു വക്താവായി അത് മാറിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, സ്വാഭാവികമാണ്. അതിന് ഈ രീതിയിലുള്ള പരാമർശം വ്യക്തിപരമായ പരാമർശമാണ് നടത്തുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെതിരെ എന്തെല്ലാം പരാമർശങ്ങൾക്ക് നടത്താം? ഞങ്ങൾ എന്തുകൊണ്ടത് നടത്തുന്നില്ല? അപ്പോൾ രാഷ്ട്രീയമായി കാണിക്കേണ്ട ഒരു മര്യാദയും മാന്യതയുണ്ട്. ആ മര്യാദയും മാന്യതയും കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകും. അത് മുഖ്യമന്ത്രി പറയുന്ന പോലെ തന്നെ തിരിച്ചു പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. രാഷ്ട്രീയത്തിൽ പരസ്പരം കാണിക്കേണ്ട മര്യാദ കാണിക്കുന്നതുകൊണ്ടാണ്. അല്ല, മുഖ്യമന്ത്രിക്ക് മാത്രം എന്തും പറയാം, ഇതിന് തിരിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നത് മുഖ്യമന്ത്രി പദത്തിൽ ആ പദവിയിലിരുന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന വില കുറഞ്ഞ പ്രതികരണങ്ങളാണിതൊക്കെ.
News bureau, Wandoor.
Real fruit power, real juices from Dabur.